നമുക്കിന്നൊരു pazham bajji ഉണ്ടാക്കിയാലോ? ചെറുപഴം കൊണ്ട്, ഞാലിപ്പൂവൻ പഴം കൊണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം നമുക്ക്. അതിനായിട്ട് ഞാൻ ചെറുപഴം ഞാലിപ്പൂവൻ പഴം എടുത്തിരിക്കുന്നത്, 2 പഴം എടുത്തിരിക്കുന്നത്. അതിന് നാലായിട്ട് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു കപ്പ് കടലമാവ് എടുക്കണം. കടലമാവ് എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇടുക. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളി കൊത്തിയരിഞ്ഞതും പച്ചമുളകില്ലേ, പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക. ബാറ്ററി ലൂസായിട്ട് പോകരുത്, നന്നായിട്ട് തിക്കായിട്ടുണ്ട്. ഇതുപോലെ കൺസിസ്റ്റൻസിയിൽ ഇരിക്കണം. പിന്നീട് നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. ആ സമയം നമുക്കൊരു ഗ്ലാസ്സിലോട്ട്, ഇതുപോലെ പൊക്കമുള്ള ഗ്ലാസ്സിലോട്ട് നമുക്ക് ഈ മാവിനെ എടുത്ത് വെക്കാം. അപ്പോൾ നമുക്ക് പഴം എടുത്തിങ്ങനെ ഇതുപോലെ മുക്കിയെടുക്കാൻ നമുക്ക് എളുപ്പമാകും. നല്ല തിളച്ച എണ്ണയിലേക്ക് എന്നിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് പിള്ളേരൊക്കെ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. കാരണം നമുക്ക് ഏത്തപ്പഴം പഴംപൊരി കഴിക്കുന്ന ഒരു ടേസ്റ്റാണത്. അതുപോലെ നല്ലതാണ് ഈ ബജ്ജി ഉണ്ടാക്കി കഴിച്ചാൽ കേട്ടോ. പഴത്തിൻ്റെ ആയതുകൊണ്ട് ഒരു കറിയും വേണ്ട, നമുക്ക് ചൂടോടെ ഒരു സോസും വേണ്ട, ചമ്മന്തിയും വേണ്ട, ചൂടോടെ നമുക്ക് കഴിക്കാം. നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് അറിയിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. Thank you.